എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു റിയൽ ലൈഫ് സ്റ്റോറിയിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെയൊക്കെ നാട്ടിൻപുറത്ത് ജനിച്ചൊരു വ്യക്തി. നാട്ടിൽ ഇദ്ദേഹത്തിന് പറയത്തക്ക അങ്ങനെ ജോലികളൊന്നുമില്ല. പിന്നെ ആകെയുള്ള സമ്പാദ്യം കുറച്ച് കടങ്ങളും പിന്നെയുള്ളത് ഫാമിലി പ്രഷറും. ഇദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് കാണുന്നു. ഇറ്റലിയിലെ കെയർ ഗീവർ ജോലി, ഫ്രീ വിസ, ഫ്രീ അക്കോമഡേഷൻ, ഇതിലൂടെ നിങ്ങളുടെ ലൈഫും സെറ്റാക്കാം. അവിടെ നിന്ന് അദ്ദേഹം സ്വപ്നം കണ്ടു തുടങ്ങി. ഒന്ന് ഇറ്റലിയിലെത്തിയാൽ പിന്നെ എല്ലാം ശരിയാകും, കെയർ ഗീവർ ജോബ് ഈസിയാണ്, രണ്ട് മൂന്ന് വർഷം കൊണ്ട് ലൈഫ് സെറ്റാക്കാം. ഇങ്ങനെയൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടോ? എങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കും കൂടിയുള്ളതാണ്. ഹായ്, ഞാൻ അഖില ടിബിൻ. ഇറ്റലിയുടെ റിയൽ വിവരങ്ങളും ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ച് അറിയുന്നതിന് മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് സെക്ഷൻ്റെ അടുത്തുള്ള ഹൈപ്പ് കൂടി അമർത്താൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ആദ്യം കേട്ട അതേ കാര്യത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. ഇറ്റലിയിലെ കെയർ ഗീവർ ജോലി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എളുപ്പം മാറുമോ? ലക്ഷ്യമാക്കിയതുപോലെ ജീവിതം സെറ്റാക്കാമോ? ഇതൊരു മോട്ടിവേഷൻ വീഡിയോ ഒന്നുമല്ല, ചില യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ് ഇതിലൂടെ പറയുന്നത്. ഇറ്റലിയിലെ കെയർ ഗീവർ ജോബ് ചെയ്യുന്ന പല മലയാളികളും ഇപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ശരിയായ ഡിസിഷൻ തന്നെയായിരുന്നോ എടുത്തത് എന്നുള്ളത്. ഈ ഒരു വീഡിയോ മുഴുവനായി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും അതിനുള്ള മറുപടി ലഭിക്കും. ഇറ്റലിയിലെ കെയർ ഗീവർ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു മലയാളികളുടെയൊക്കെ മനസ്സിൽ വരുന്നൊരു ചിത്രം, വലിയ സാലറി ഉണ്ടാകും, ജോലി അല്പം ലൈറ്റായിരിക്കും, വീട്ടിലിരുന്ന് നോക്കിയാൽ മതി, യൂറോപ്യൻ ലൈഫ് എൻജോയ് ചെയ്യാം. പലരും ഈ ഒരു എക്സ്പെക്ടേഷൻ വെച്ചിട്ടാണ് ഇറ്റലിയിലേക്ക് വരുന്നതും. പക്ഷെ സത്യത്തിൽ ഇതത്ര സിമ്പിളല്ല. ഒരു മനുഷ്യന്റെ ദിവസേനയുള്ള ജീവിതം നമ്മുടെ കൈകളിലാക്കുന്ന ജോലിയാണ്. ഇറ്റലിയിൽ വരുന്ന ഭൂരിഭാഗം കെയർ ഗീവർ ജോബ് എന്ന് പറയുന്നതും പ്രായമായവരെ നോക്കുന്നതിനാണ്. അതിൽ ചില സമയങ്ങളിൽ വയസ്സായവർ, ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയാത്തവർ, ചിലപ്പോൾ കിടപ്പ് രോഗികൾ, അങ്ങനെയുള്ളവരുടെ ജീവിതം ഒരു കെയർ ഗീവറിലൂടെ തുടങ്ങുന്നു, അവർ തന്നെ അവസാനിപ്പിക്കുന്നു. ഇതിൽ മെയിനായിട്ട് ഒരു കെയർ ഗീവറിന് വരുന്ന ഡ്യൂട്ടികൾ രാവിലെ അവരെ എഴുന്നേൽപ്പിക്കുന്നു, അവരെ വൃത്തിയാക്കാൻ സഹായിക്കുക, ഭക്ഷണം ഒരുക്കുക, കൃത്യസമയങ്ങളിൽ അവർക്ക് മരുന്നെടുത്ത് കൊടുക്കുക, ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റുകളിലേക്ക് അവരെ കൃത്യമായി തന്നെ കൂട്ടിക്കൊണ്ടു പോകുക. ഇതുകൊണ്ടും തീരുന്നില്ല. പലപ്പോഴും അവർക്ക് സംസാരിക്കാൻ ഒരാൾ കൂടെ വേണം, കൂടെ ഇരിക്കാൻ ഒരാൾ വേണം. ഇനി അവരുടെ സന്തോഷവും ചില സമയങ്ങളിലെ ദേഷ്യം, അവരുടെ സങ്കടം, അങ്ങനെയുള്ള അവരുടെ ഇമോഷൻസിനെയും കൂടി നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ഇറ്റലിയിലെ കെയർ ഗീവർ ജോബ് എന്ന് പറയുന്നത് ശാരീരികമായ ജോലിയാണ്, അതിലും കൂടുതലായി മാനസികമായ ജോലിയും കൂടിയാണ്. ഇത് നമ്മളൊക്കെ കാണുന്ന സാധാരണ ഒരു ഓഫീസ് ജോബ് പോലെ നയൻ ടു ഫൈവ് ഒന്നുമല്ല. പല വീടുകളിലും ഇരുപത്തിനാല് മണിക്കൂറും റെസ്പോൺസിബിലിറ്റി ഉള്ള ആളായി ജോബ് ചെയ്യേണ്ടതായി വരും.
അതുപോലെ തന്നെ ഇതൊരിക്കലും ഒരു സ്കില്ലില്ലാത്ത ജോബ് എന്ന് പറയാൻ പറ്റില്ല. പേഷ്യൻസ്, എമ്പതി, കമ്മിറ്റ്മെൻറ്റ് ഇവയെല്ലാം ആവശ്യമായ ഒരു ജോലിയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയാതെയാണ് ഇറ്റലിയിലെ കെയർ ഗീവർ ജോലിക്ക് വരുന്നതെങ്കിൽ പിന്നീട് നിങ്ങൾക്കത് വലിയൊരു ഷോക്കാകും. ഇനി ശരിക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം കൂടി ഒന്ന് നമുക്ക് മനസ്സിലാക്കാം.
വലിയ സാലറി ഉണ്ടാകും, ജോലി ലൈറ്റായിരിക്കും, വീട്ടിലിരുന്ന് നോക്കിയാൽ മതി, യൂറോപ്പ് ലൈഫ് എൻജോയ് ചെയ്യാം, ഇങ്ങനെയൊക്കെ വിചാരിച്ചു വരുന്നവർക്ക് റിയാലിറ്റി കൂടി അറിയണം. കെയർ ഗീവർ ജോലികൾക്ക് പൊതുവെ ഹോളിഡേയ്സ് ഉണ്ടാവില്ല. പല വീടുകളിലും രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ അലേർട്ടായിട്ടിരിക്കേണ്ടതായി വരും. ഇപ്പോൾ വിളിച്ചാൽ കേൾക്കണം, ഇപ്പോൾ തന്നെ സഹായം വേണം എന്നതാണ് അതിൻ്റെ യഥാർത്ഥ സ്ഥിതി. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നിങ്ങളുടെ സോഷ്യൽ ലൈഫ് അത് തീരെ കുറവായിരിക്കും. ഫ്രണ്ട്സ്, ഔട്ടിങ്സ്, സെലിബ്രേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാനൊന്നും പറ്റില്ല. ഇനി മറ്റൊന്നാണ്, ഫാമിലിയിലെ ഒരാൾക്ക് ഇപ്പോൾ സഡനായിട്ടൊരു ഹെൽത്ത് പ്രോബ്ലം വന്നു, അപ്പം നിങ്ങളുടെ പേഴ്സണൽ പ്ലാന് മുന്നോട്ട് മാറ്റേണ്ടി വരും. പിന്നെ ഇതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ലാംഗ്വേജ് പ്രോബ്ലം. ഇത് മറ്റൊരു റിയാലിറ്റിയാണ്. Italian ലാംഗ്വേജ് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ പോലും ചെയ്യുന്നതിൽ സ്ട്രെസ് അനുഭവപ്പെട്ടേക്കാം. ഇനി മറ്റൊരു പാർട്ടാണ്, ആദ്യത്തെ ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെയൊക്കെ പലർക്കും ഹോം സിക്നസ്സും കൂടി അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്ലോലി അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇല്യൂഷൻ കൊണ്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡിസപ്പോയിൻറ്റഡ് ആവും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്ന് കരുതി ഇറ്റലിയിലെ കെയർ ഗീവർ ജോബ് അതൊരിക്കലും നല്ലതല്ല എന്ന് കരുതരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് ഇതൊരു ലൈഫ് സേവിങ് ജോബ് തന്നെയാണ്.
ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ജോബ് ഡിമാൻഡ്. ഇറ്റലിയിലെ പ്രായമുള്ളവരുടെ പോപ്പുലേഷൻ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കെയർ ഗീവർ ജോബ് ഇവിടെ ഒരിക്കലും കുറയുന്നില്ല. പിന്നെയുള്ളത് സ്റ്റെബിലിറ്റിയാണ്. കെയർ ഗീവർ ജോലിയിൽ പലർക്കും വർഷങ്ങളോളം സെയിം ഫാമിലിയിൽ തന്നെ ജോലി തുടരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻകം സ്റ്റേബിൾ ആയിരിക്കും. പിന്നെയുള്ളതാണ് അക്കോമഡേഷനും ഫുഡും. പല വീടുകളിലും താമസവും ഭക്ഷണവും എംപ്ലോയർക്ക് നൽകും. ഇറ്റലി താമസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇനി ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പോസിറ്റീവ് സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സേവിങ്സിൻ്റെ പോസിബിലിറ്റിയാണ്. നിങ്ങൾക്ക് അക്കോമഡേഷനും ഫുഡിനും ചിലവുകളൊന്നും വരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സേവിങ്സ് വയ്ക്കാം. എക്സ്പെൻസസ് പൊതുവേ നിങ്ങൾക്ക് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാലറി നിങ്ങൾക്ക് ഫുള്ളായി തന്നെ സേവ് ചെയ്യാം. പിന്നെയുള്ളതാണ് നിങ്ങളുടെ ലീഗൽ ഫ്യൂച്ചർ. അത് പ്രോപ്പർ ഡോക്യുമെൻറ്റേഷൻ കിട്ടിയാൽ residency, health care, future security, പിന്നീട് സ്ലോലി നിങ്ങൾക്ക് ഫാമിലി റീയൂണിഫിക്കേഷൻ വിസയ്ക്കുള്ള പോസിബിലിറ്റിയും ഉണ്ടാകും. ഇറ്റലിയിലെ കെയർ ഗീവർ ജോബ് ഒരിക്കലും ഒരു ലക്ഷറി ലൈഫൊന്നും നൽകില്ല. പക്ഷെ നൂറ് ശതമാനവും ഉറപ്പിച്ചു പറയാം, ഒരു സ്റ്റേബിൾ ലൈഫ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ഇന്ന് കാണുന്ന ഇവിടുത്തെ പല മലയാളി ഫാമിലികളുടെയും ഇപ്പോഴത്തെ ഈ ഒരു നിലയ്ക്ക് പിന്നിൽ ഇറ്റലിയിലെ കെയർ ഗീവർ ജോബിന്റെ സൈലന്റ് കോൺട്രിബ്യൂഷനും കൂടിയുണ്ട്.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടത് കെയർ ഗീവർ ജോലിയുടെ പോസിറ്റീവ് സൈഡുകളാണ്. ഇനി ഇറ്റലിയിലെ കെയർ ഗീവർ ജോലിയുടെ നെഗറ്റീവ് സൈഡുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഇറ്റലിയിലെ കെയർ ഗീവർ ജോലി പ്രതീക്ഷിച്ച് വരുന്ന ഒരാൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ഈ ഒരു ജോലി എല്ലാവർക്കും സ്യൂട്ടാവുമെന്ന് മാത്രം കരുതരുത്. ഇതിൽ നേരിടുന്ന ആദ്യത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ശാരീരിക ക്ഷീണം തന്നെയാണ്. വയസ്സായവരെ നോക്കുക അത്ര ഈസിയായ കാര്യമൊന്നുമല്ല. ചില സാഹചര്യങ്ങളിൽ ദിവസം മുഴുവനും നിൽക്കണം, നടക്കണം. ഇനി ഇതൊന്നും കൂടാതെ ഉറക്കം പോലും പ്രോപ്പറായി കിട്ടാറുണ്ടാവില്ല.
പിന്നെയുള്ളത് മെൻ്റൽ സ്ട്രെസ്സാണ്. ഒരു മനുഷ്യൻ്റെ ഹെൽത്ത് നമ്മുടെ ഉത്തരവാദിത്തമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഷർ സ്വാഭാവികമാണല്ലോ. പിന്നെ ഉണ്ടാവുക ലോൺലിനെസ്. നമ്മൾ മറ്റൊരു രാജ്യത്ത് പുതിയൊരു ഭാഷ, പുതിയ കൾച്ചർ ഇതൊക്കെ ആയിക്കഴിയുമ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. പിന്നെ ഉണ്ടാവുന്നതാണ് ഭാഷയുടേത്. ഇവിടെ ലാംഗ്വേജ് അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾക്ക് ലാംഗ്വേജ് അറിയില്ലെങ്കിൽ അറിയുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ നിങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ Italian ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഇപ്പോൾ ലാംഗ്വേജിൻ്റെ പുതിയ ക്ലാസ്സുകളും കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ അത് പഠിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന സിമ്പിൾ ടെക്നിക്സും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഇറ്റലിയിൽ എത്തിയിട്ട് ലാംഗ്വേജിൻ്റെ ബുദ്ധിമുട്ട് നേരിടുന്നവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോകളാണ്. മറക്കാതെ കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ഞാൻ കെയർ ഗീവർ ജോലിയെക്കുറിച്ച് പറഞ്ഞു തന്നിരിക്കുന്നത് ഇത് കേട്ട് പേടിക്കാനൊന്നുമല്ല, ഇറ്റലിയിലെ കെയർ ഗീവർ ജോലിയുടെ യാഥാർത്ഥ്യങ്ങൾ കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. ഇറ്റലിയിലേക്ക് കാണുന്ന കെയർ ഗീവർ ജോബ് എന്ന് പറയുന്നത് ഒരു ഷോർട്ട് കട്ട് സക്സസ് ഒന്നുമല്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലോങ് ടൈം സാക്രിഫൈസ് തന്നെയാണ്. ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട ആളുകൾക്ക് ഇതൊരു സർവൈവൽ ജോബ് മാത്രമല്ല, അവരുടെ ലൈഫ് ബിൽഡിംഗ് ജോബും കൂടിയായി തീരും.
ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഡിസിഷൻ പോയിന്റിലേക്ക് വരാം. ഇറ്റലിയിലെ കെയർ ഗീവർ ജോബ് ഇത് ചെയ്യുമ്പോൾ ലൈഫ് സെറ്റാകുമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എസ്സും അല്ല നോയും അല്ല, ഈസി ഷോർട്ട് കട്ട് അല്ല, ലക്ഷറി ലൈഫ് തരുന്ന ജോബും അല്ല. പക്ഷെ സാധാരണക്കാരനായ ഒരു വ്യക്തിനെ സംബന്ധിച്ച് ഈ ഒരു ജോബ് സ്റ്റേബിളാണ്, ലൈഫ് ബിൽഡിംഗ് ഓപ്പർച്യൂണിറ്റികളുമാണ്. നിങ്ങൾക്ക് നല്ലൊരു mind set, patience, discipline, long time thinking ഇവയൊക്കെ ഉണ്ടെങ്കിൽ പതിയെ പതിയെ നിങ്ങൾക്കും നല്ല രീതിയിൽ ഒരു ഗ്രോത്ത് അച്ചീവ് ചെയ്യാം. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ ലൈഫ് സെറ്റാകുക എന്ന് പറയുന്നത് സ്മാർട്ടായിട്ടുള്ള ഡിസിഷൻസ് വേണം, സാക്രിഫൈസസ് ഉണ്ടാവും, ഡിസിപ്ലിൻ, നല്ല രീതിയിലുള്ള സേവിങ്സ് എന്നിവയെല്ലാമാണ്. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ, ഫ്യൂച്ചർ സെക്യൂർ ആക്കാൻ, കരിയർ ബിൽഡ് ചെയ്യാൻ എല്ലാത്തിനും ഇതൊരു എക്സലൻറ്റ് പ്ലാറ്റ്ഫോം തന്നെയായിരിക്കും. ഇനിയും കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇറ്റലിയിലെ കെയർ ഗീവർ ജോബ് എന്ന് പറയുന്നത് അവസാന റിവാർഡ് തരുന്ന ഒരു ജോബാണ്. പക്ഷേ അതിന് റെസ്പോൺസിബിലിറ്റിയും പേഷ്യൻസും ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് സെക്ഷൻ്റെ അടുത്തുള്ള ഹൈപ്പ് കൂടി അമർത്താൻ മറക്കരുത്. ഇനി ഇറ്റലി ഇമിഗ്രേഷൻ പ്രോഗ്രാമുകളെക്കുറിച്ചും ഇറ്റലിയിലെ കെയർ ഗീവർ ജോലിയെക്കുറിച്ചും എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം. അടുത്ത വീഡിയോയിലൂടെ നമുക്കതിനെക്കുറിച്ച് കാണാം. ഒപ്പം തന്നെ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഗ്രാസിയെ, അരിവതേർച്ചി.